പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കറി വെക്കാനൊന്നും ഇല്ലാത്തൊരു ദിവസങ്ങളിൽ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിതവിടെ ഒരു 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളി നമുക്ക് കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. ഒരുപാട് അരഞ്ഞ് പേസ്റ്റായി പോകരുത്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ 2-3 അല്ലി ചെറിയുള്ളി കട്ട് ചെയ്തതും 2 വറ്റൽമുളക് കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി ചെറുതാണെങ്കിൽ ഒന്നെടുക്കുക, വലുതാണെങ്കിൽ ഒരു പീസൊക്കെ മതിയാവും. ഇത് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം കട്ടക്കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3/4 ടീസ്പൂണോളം സാമ്പാർ പൊടിയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൽ എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് തെളിഞ്ഞ് വരണം. ഇതിപ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 1/4 കപ്പിൽ താഴെയായിട്ട് കുറച്ചുകൂടെ വെള്ളം ഞാനിതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമായി പോകരുത്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കിപ്പോൾ കറിക്ക് കൂടുതൽ പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാളൻപുളി പിഴിഞ്ഞ് ആ വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ തക്കാളിക്ക് തന്നെ അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 4-5 മിനിറ്റോളം നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ചെറുതായിട്ട് കറിയൊന്ന് കുറുകി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ കറിയൊന്ന് തണുത്ത് വന്ന് കഴിയുമ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി കൂട്ടി കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.